ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നാടൻ അയലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒരു മുഴുവൻ തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ മീൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ആ പ്ലേറ്റ് ഒന്ന് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അതും കഴുകി വെച്ച് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിച്ചിട്ട് അരക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടും. അപ്പം നമ്മൾ ഇന്ന് കറി വെക്കുന്നത് പാലിലാണ് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ വെക്കുന്നത് തേങ്ങാപ്പാലിലാണ്. പക്ഷെ നമ്മുടെ ഈ ബാച്ചിലേഴ്സിനൊക്കെ പ്രവാസികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമിൽ കുറേ പേരുണ്ടാവുമല്ലോ. അപ്പം അവർക്കൊക്കെ ഈ പറഞ്ഞോട്ട് തേങ്ങ അരച്ച് പാല് പിഴിഞ്ഞ് കറി വെക്കുമ്പോൾ അധികം ക്വാണ്ടിറ്റിയിൽ കിട്ടാനും പാടാണ്, സമയവും വേസ്റ്റാണ്. അവർ ഡ്യൂട്ടിയുടെ ഇടയിലൊക്കെ അല്ലേ വെക്കുന്നത്. അപ്പം അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ അരച്ചതില്ലേ അത് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് അരിക്കേണ്ട അരപ്പ് നേരെ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂട്ടാം. നമ്മുടെ കറിയുടെ കുറുക്കിനനുസരിച്ച് അവർ വെള്ളം നിങ്ങൾ വെള്ളം കൂട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ പിഴിയേണ്ട കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഇങ്ങനെ പാല് പിഴിഞ്ഞിട്ട് വെക്കാം. പിന്നെ സമയം കൂടുതലുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ പ്രവാസികളായിട്ടുള്ള ബാച്ചിലേഴ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അരപ്പ് അവരുടെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ അവരെന്ത് ചെയ്യുക, അരപ്പ് നേരെ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് പൊടികളിട്ട ഇട്ട് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടാൽ മതിയല്ലോ. അപ്പം നമ്മളിപ്പോൾ അതേ അരിച്ച മറ്റേ തേങ്ങ നന്നായിട്ട് അരച്ച് അത് ദേ പിഴിഞ്ഞ് പാ അരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിൽ ഇപ്പം ഈ അരിച്ചെടുത്തതിൽ തന്നെ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെയും അത് ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നുമില്ല. ഇതിലിപ്പോൾ ആദ്യം ഒന്ന് അരിച്ചെടുത്തു, പിന്നെ അതിൽ തന്നെ പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പം അടുത്ത സെക്ഷനും കൂടെ ഒന്ന് നേരത്തെ അരിച്ചെടുത്തതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് അരിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പം അതും കൂടെ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്കുള്ളതായിട്ടുണ്ട്. പിന്നെ അധികം പാലിന് അധികം കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കണം കേട്ടോ. അല്ലെങ്കിൽ കറി ആ ഭയങ്കര കുറുക്ക് ഭയങ്കര കട്ടിയായി പോകും കറി. അതുകൊണ്ട് ഇപ്പം നമ്മൾ തേങ്ങാപ്പാലിൽ കുറച്ച് കട്ടി കൂടുതൽ തോന്നിയ കാരണം ഞാൻ കുറച്ചും കൂടെ വെള്ളം അതിനകത്ത് ഇടയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാലവിടെ മാറ്റി വെച്ച് ഇനി അതിനകത്തേക്ക് തക്കാളി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതേ മിക്സിയുടെ ജാറിൽ തന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. തക്കാളി ഡയറക്റ്റ് പാലിലിട്ടിട്ട് പൊടികളിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ട് വെക്കണവരിപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാച്ചിലേഴ്സൊക്കെ അരപ്പ് ഡയറക്റ്റ് വെച്ചിട്ട് വെള്ളം ചേർത്താൽ മതി. അവരെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളിയും പൊടികളൊക്കെ ഡയറക്റ്റ് കറിയിലേക്ക് ഇടാണ് കേട്ടോ വേണ്ട. ഇപ്പം നമ്മൾ പാലിലായതുകൊണ്ട് ഒന്നിച്ചിരി കുറുക്കാവാൻ വേണ്ടിയിട്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിങ്ങാനിട്ട് ആ പാലിൽ നിന്ന് തന്നെ കുറച്ച് പാലെടുത്തിങ്ങാനിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അരപ്പൊഴിക്കുന്നവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിയും പൊടികളും ഡയറക്റ്റ് ചട്ടിയിലേക്ക് ആ അരപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാലിൽ വെക്കണോണ്ട് ഇപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ ചെയ്യണതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ മൂടിമേൽ നമുക്ക് ഇങ്ങനെ എടുത്ത് നേരെ അതിനെ നമുക്ക് കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത് മാത്രമല്ല, ഇത് ഇതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര കുറുക്കായി പോകും. അപ്പോൾ ഇത് തക്കാളി അരച്ചെടുത്തതല്ലേ, അപ്പോൾ ഇനി ഇത് നേരെ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിലുണ്ടായിരുന്ന കയ്യിലെടുത്ത് മാറ്റണതാണ് കേട്ടോ. നേരത്തെ അരപ്പ് തക്കാളിക്ക് പാലൊഴിക്കാൻ വേണ്ടി വെച്ച കയ്യിലായിരുന്നു. അപ്പം അതെടുത്ത് മാറ്റി എന്നിട്ടിപ്പം അടിച്ചെടുത്തത് നേരെ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്ട്രാ പൊടികളൊന്നും ഇടണ്ട. നമുക്ക് കറികൾക്ക് ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുങ്ങാനിട്ടാണ് നമ്മൾ ആ തക്കാളി അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഇനി കുറച്ച് ആ മൂടിയിൽ കുറച്ച് അരപ്പൊക്കെ മൂടിയിൽ പറ്റിയിരിക്കുന്നുണ്ടല്ലോ, അപ്പം അത് അത് എടുക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടിയൊന്ന് കഴുകിയെടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കും. എന്നിട്ട് ആ മിക്സിയുടെ ജാറിൽ നിന്ന് ഒന്നും കൂടെ ഇതിനകത്ത് ഒഴിക്കും. അപ്പം ഞാനിത്തിരി സ്ലോ ആയപ്പോൾ ഉമ്മ അതെൻ്റെ മേടിച്ചിട്ട് പെട്ടെന്ന് സ്പീഡാക്കാൻ പറഞ്ഞു ഉമ്മ പെട്ടെന്ന് ഒഴിച്ചതാട്ടാ. ഞാൻ ഇച്ചിരി നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കലത്തിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല, തക്കാളി മുളക് പൊടി മഞ്ഞൾപ്പൊടി അരച്ചെടുത്തത് ഇതിൽ ഒഴിച്ചെടുക്കണം. അപ്പം അതിൻ്റെ ആ ഒരു മിക്സിയിൽ നിന്നൊക്കെ അതെല്ലാം വെള്ളം ഒഴിച്ചിങ്ങായിട്ട് കഴുകിയെടുത്തിട്ട് ഒന്നും കൂടെ ഒഴിക്കുന്ന അത്രേ ഉള്ളൂ. ഇനി ഇത് കൈ കൊണ്ട് നമ്മളൊന്ന് ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. കയ്യിലുകൊണ്ട് ഇളക്കണമെങ്കിൽ ഇളക്കാം, കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളം കുറച്ച് പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച്, കാരണം കറി തിളക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നാടൻ മുളകാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മുളക് മുഴുവനായിട്ട് അതിനകത്തേക്ക് വീണു. അപ്പോൾ അതെടുത്തിങ്ങാനിട്ട് ഒന്നും കൂടെ ഒന്ന് നടുകീറിയിട്ട് കൊടുത്ത്.
ഇനി ഇതിനകത്തേക്ക് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുമ്പമ്പുളിയാണ്. ഇരുമ്പമ്പുളിയോ മാങ്ങയോ കൊടംപുളിയോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. കൊടംപുളി ഇടണവർ കൊടംപുളി മാത്രം ഇട്ടാൽ മതി, മാങ്ങ ഇടണവർ മാങ്ങ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഇരുമ്പമ്പുളി ഇടുമ്പോൾ പിന്നെ കൊടംപുളി ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഇരുമ്പമ്പുളി അതിനകത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിങ്ങാനിട്ട് പിന്നെ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുത്തിങ്ങാനിട്ട് നേരെ അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ചെറിയ മുഴുവൻ മൂടരുത്, പകുതി മൂടി വയ്ക്കാം. അരപ്പ് നന്നായിട്ട് വേവണം, നന്നായിട്ട് തിളക്കണം. അരപ്പ് തിളച്ചപ്പം തന്നെ മീൻ ഇടരുത് കേട്ടോ. കാരണം ഈ അരപ്പിനൊരു വേവുണ്ട്. അരപ്പ് വെന്തതിന് ശേഷം മാത്രമേ മീനിടാൻ പാടുള്ളൂ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാല് പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിലും അരപ്പൊഴിക്കുകയാണെങ്കിലും അത് നന്നായിട്ട് തിളച്ചതിന് അരപ്പ് വെന്തതിന് ശേഷം മാത്രമേ മീനിടാൻ പാടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇത് അരപ്പ് ഇങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അരപ്പിൻ്റെ വേവായിട്ടുണ്ടായിരുന്നില്ല. അരപ്പിൻ്റെ വേവായപ്പോൾ എന്ത് ചെയ്തു, കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത്. അയിലയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അങ്ങനെ മീനും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്ത്. ഭയങ്കരമായിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ഉടയും. അപ്പോൾ ചെറുതായിട്ടൊന്ന് തട്ടി ഇളക്കി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഈ മീൻ കിടന്നിങ്ങായിട്ട് വേവണം നന്നായിട്ട്. മീൻ അതിനകത്തേക്ക് ആ എരിവും പുളിയും ഒക്കെ നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് മൂടി വെക്കരുത്, ചെറുതായിട്ട് മൂടി വെക്കുക. ഇടയ്ക്കൊന്ന് എടുത്തിങ്ങായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. സൈഡിലൊക്കെ ഇങ്ങനെ അരപ്പ് പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്തിങ്ങായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ ഉപ്പ് നോക്കുക, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ച് പൊടിയുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
മീനൊക്കെ നന്നായിട്ട് വെന്ത്.
അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. മീനിൽ ഉപ്പും എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാച്ചി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് അത് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാനിട്ട് കുഞ്ഞുള്ളിയില്ലേ അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞിങ്ങാനിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മീൻകറി ഇളക്കിയ കയ്യിലോണ്ട് തന്നെയാണ് കേട്ടോ അത് ഇതാക്കുന്നത്. അതാണ് ആ കയ്യിലും ഒരു മഞ്ഞ കളറ്. എന്നിട്ട് ഈ കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ കറിവേപ്പില ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ആവണം. കരിയരുത് കേട്ടോ, കരിയാണ്ട് നോക്കണേ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യണം, ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ടൊരു ചെറിയൊരു പൊടിക്കൈയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ ഷെയ്ഡാ ഇതേ കളറായി കഴിഞ്ഞ് കറിവേപ്പിലൊക്കെ ഒന്ന് നന്നായി മുരിഞ്ഞ് ഉള്ളി കളറായി വരുമ്പോൾ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോണത് മുളക് പൊടിയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിയും. അതുകൊണ്ടാണ് കേട്ടോ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ ചൂടിൽ തന്നെ ഇതായാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയോട് കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ നിന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. ആ കറിയിലേക്ക് ഇപ്പം ഈ മൂപ്പിച്ച ഉള്ളി കറിവേപ്പിലയും കൂടെ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ നാടൻ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.